മത്സ്യരാജ്യത്ത് അങ്ങനെ പാർത്ഥന്മാർ ഗൂഢമായി വസിച്ചു. അങ്ങനെ പാർത്ത് 10 മാസം കഴിഞ്ഞിരിക്കുന്നു. സുദേഷ്ണയെ ദ്രൗപദി ശുശ്രൂഷിച്ചുകൊണ്ട് ദുഃഖിച്ച് പാർത്തു. ശുശ്രൂഷ ഏൽക്കേണ്ടവൾ, രാജ്ഞിയായി വാഴേണ്ടവൾ അന്യഗ്രഹത്തിൽ മറ്റ് അന്തഃപുര സ്ത്രീകൾക്ക് സേവകയായി ജീവിക്കുന്നു. അങ്ങനെ അവൾ ഒരു വിധത്തിൽ ജീവിക്കുന്നു. അങ്ങനെ അവൾ ജീവിക്കുന്ന ഒരു വത്സരം അവസാനിക്കാറായി. ആ സന്ദർഭത്തിൽ വിരാടന്റെ സൈന്യാധിപനാകുന്ന കീചകൻ പാർഷതിയെ കണ്ടു. അവൻ സുദേഷ്ണയുടെ സഹോദരൻ കൂടി ആകുന്നു. ദേവസ്ത്രീകളെപ്പോലെ ശോഭിക്കുന്ന അവളെ ദേവതയെപ്പോലെ കണ്ടപ്പോൾ കീചകൻ എന്ന അവൻ കാമബാണ പീഡിതനായി. കാമത്തീയുടെ ചൂടേറ്റുകൊണ്ടവൻ സുദേഷ്ണയുടെ അടുത്തു ചെന്ന് ചിരിക്കുന്ന വിധം ഇപ്രകാരം പറഞ്ഞു: സുന്ദരിയായ ഈ വനിതയെ ഞാൻ വിരാടഗ്രഹത്തിൽ മുമ്പൊങ്ങും കണ്ടിട്ടില്ലല്ലോ. രൂപഗുണം കൊണ്ട് അവൾ എന്നെ മദ്യം അതിൻ്റെ ഗന്ധം പോലെ മയക്കുന്നു. എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവളാകുന്നു ഇവൾ. ഇവൾ ആരാകുന്നു? എവിടെ നിന്ന് വരുന്നു? ആരുടെയാകുന്നു ഇവൾ? എന്തിനിവിടെ വന്നു? എൻ്റെ ഹൃദയത്തെ മയക്കി ഇവൾ വശപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അവശനായ എൻ്റെ മനസ്സിന് ഇവളല്ലാതെ മറ്റൊരു മരുന്നും കാണുന്നില്ലല്ലോ. ഈ സുന്ദരി നിന്റെ പരിചാരക ആകുന്നുവോ? അത് ശരിയാകില്ല. ഇവൾ പരിചാരകയായി ജീവിക്കേണ്ടവൾ അല്ല. എന്നോട് കൽപ്പിക്കുകയാണെങ്കിൽ ഇവൾക്ക് വേണ്ടി ഞാൻ എന്തിനും സന്നദ്ധനാകും. വളരെ ആനകളും കുതിരകളും രഥങ്ങളും മനോജ്ഞമായ പൊന്മണി ഭൂഷങ്ങളും വലിയ മണിമാളികകളും ഞാനിവൾക്ക് നൽകാം. നീയൊന്ന് പറഞ്ഞു നോക്കൂ. ഇപ്രകാരം സഹോദരിയാകുന്ന സുദേഷ്ണയോട് കീചകൻ ദ്രൗപദിയുടെ സമീപത്തേക്ക് അവളെ ഇണക്കുവാനായി പറഞ്ഞയച്ചു. കാട്ടിലെ കുറുക്കൻ സിംഹങ്ങളുടെ സമീപത്തെന്ന വിധം അവൻ ചെന്ന് കയറി. കീചകൻ പറഞ്ഞു: കല്യാണി, നീ ആരുടെ പുത്രിയാകുന്നു? വിരാടപുരിയിലേക്ക് സുന്ദരിയായ നീ എവിടെ നിന്ന് വന്നു? ശോഭനെ, നീ ഉള്ള കാര്യം പറയുക. നിന്റെ സൗന്ദര്യം കൊള്ളാം. ഈ കാന്തിയും സൗകുമാര്യവും ഒന്നാന്തരം തന്നെ ആകുന്നു. നിന്റെ മുഖം തെളിഞ്ഞ് ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. സുന്ദരി, നിന്റെ ഈ നീണ്ട കണ്ണുകളും താമരപ്പൂവിനൊത്ത നിറവും എന്തൊരു ചന്തമാകുന്നു. നിന്റെ മൊഴി കുയിൽനാദം പോലെ ഹൃദയം കവരുന്നു. നിന്നെപ്പോലെ ഇത്ര സുന്ദരിയായ ഒരു പെണ്ണിനെ ഈ ഉലകത്തിൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. താമരപ്പൂവിൽ വാഴുന്ന ലക്ഷ്മി ദേവി ഇറങ്ങി വന്നതുപോലെ. ലക്ഷ്മി തന്നെയാണോ നീ? ശ്രീയോ കീർത്തിയോ കാന്തിയോ ആരാകുന്നു നീ?
അതീവ സുന്ദരിയായ നീ കാമന്റെ ദേഹം കെട്ടിപ്പുണർന്നവൾ ആകുന്നുവോ? നീ തിങ്കൾക്കല പോലെ ശോഭിക്കുന്നവൾ ആകുന്നു. എൻ്റെ മനസ്സ് കവർന്നിരിക്കുന്നു. പൂർണ്ണചന്ദ്രബിംബങ്ങളെപ്പോലെയുള്ള നിന്റെ മുഖം നല്ല ലക്ഷ്മിയോട് ചേർന്ന് കണ്ടാൽ ഈ ലോകത്ത് ഏത് പുരുഷനാണ് കാമന്റെ ദാസനാകാതിരിക്കുക? മുത്തുമാല അണിയേണ്ടവൾ ആകുന്നു നീ. നിന്റെ മോഹനമായ ആ കഴുത്തിന് അതാണ് ഭംഗി. താമരമൊട്ടിനോട് തുല്യമായ ആ രണ്ട് മാറിടങ്ങൾ മാരന്റെ ചമ്മട്ടി കൊണ്ടുള്ള അടി പോലെ എൻ്റെ മനസ്സിനെ ചുട്ട് വേദനിപ്പിക്കുന്നു. ത്രിവലികളുടെയും ശോഭനയോടെ ഭാരമേറിയ കൊങ്കക്കുടം താങ്ങി പിടിയിൽ ഒതുങ്ങാത്തത്ര ഇടുങ്ങിയതാകുന്നു നിന്റെ മധ്യം. പുഴയുടെ പുളിനം പോലെ വിസ്തൃതമായ നിതംബം കണ്ടപ്പോൾ മന്മഥൻ എന്നെ വല്ലാതെ ബാധിച്ചിരിക്കുന്നതായി എനിക്ക് മനസ്സിലാകുന്നു. മദാഗ്നി നിർദ്ദയമായ കാട്ടുതീ പോലെ ആളിക്കത്തുന്നു. നിന്നോട് കൂടിയുള്ള സംഗമത്തിനെ മനസ്സ് കണ്ട് കൊതിക്കുന്നു. കാമൻ എന്നെ വേട്ടയാടുന്നു. ഘോരമായ മാരശരങ്ങൾ നീയുമായി കെട്ടിപ്പുണരുവാനുള്ള ആശ പോലെ എന്നെ തീക്ഷ്ണമായി കൊള്ളിക്കുന്നു. കീചകന്റെ ഇപ്രകാരമുള്ള വർണ്ണനയെല്ലാം കേട്ടുകൊണ്ട് ദ്രൗപദി മറുപടി പറയുന്നു. സൂതപുത്ര, നീ എന്താണ് വിചാരിക്കുന്നത്? നീ പ്രാർത്ഥിക്കേണ്ടവൻ ആകുന്നു. എന്നോട് പ്രാർത്ഥിക്കേണ്ടവൻ ആകുന്നു. ഞാനൊരു സൈരന്ധ്രി ആകുന്നു. തലമുടി കെട്ടിയൊരുക്കുന്ന ഒരു നിഷ്കൃത ആകുന്നു. നീചവർഗത്തിൽപ്പെട്ട നാരിയാകുന്നു. നിനക്ക് ശുഭം വരട്ടെ. നിനക്ക് ചേർന്നവളല്ല ഞാൻ. മറ്റൊരുവന്റെ ഭാര്യയിൽ നീ ഒരിക്കലും മനസ്സ് വെക്കരുത്. ഒരിക്കലും അതിന് പാടില്ല. ആ കാര്യത്തിൽ പ്രവേശിക്കാതിരിക്കുക എന്നത് മാത്രമാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. കിട്ടാത്ത വസ്തുവിൽ ഒരിക്കലും കൊതിക്കരുത്. അത് പാപമാകുന്നു. ഇപ്രകാരം സൈരന്ധ്രി പറഞ്ഞപ്പോൾ കാമമോഹിതനായ കീചകൻ വേണ്ടാത്ത ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് അതിനായി അവളെ ഉപദ്രവിക്കുവാൻ തുടങ്ങി. ദുർബുദ്ധിയായ ആ ദുഷ്ടൻ അടക്കുവാൻ വയ്യാതെ അവളോട് ഓരോ ദോഷവാക്യങ്ങൾ പറഞ്ഞു. ചാരുഹാസി, നീ കാരണമാണ് മന്മഥൻ എന്നെയിട്ട് പൊരിക്കുന്നത്. ഞാൻ തീയിൽ പൊള്ളുകയാകുന്നു. നീ ഇപ്രകാരം പറഞ്ഞെന്നെ ഇപ്പോൾ നീ ഉപേക്ഷിച്ചാൽ തീർച്ചയായും നീ കഷ്ടപ്പെടും. നീ ഇത്ര ഭീരുവാണോ? നീ പശ്ചാത്തപിക്കാൻ ഇടയാകും. സുമുഖി, ഞാൻ ഈ നാടിനൊക്കെ പ്രഭുവാകുന്നു. നിന്നെ പാർപ്പിക്കുവാൻ അനുവദിച്ചതും ഞാൻ തന്നെയാകുന്നു. അത് നിനക്ക് അറിയാമോ? എനിക്കെതിരായി ഈ രാജ്യത്ത് ആരും തന്നെ ഇല്ല. ഈ ഭൂമിയിൽ എന്നോട് കിടപിടിക്കുന്ന യോഗ്യന്മാരായ ആരും തന്നെ ഇല്ല. നിനക്കാണെങ്കിൽ കാമസമ്പത്തും ചേർന്ന എല്ലാ ഉപഭോഗങ്ങളും ഉണ്ട്. എന്നിട്ടാണോ കല്യാണി എന്തിന് അന്യരുടെ ദാസ്യവേല ചെയ്ത് ജീവിക്കുന്നത്?
എൻ്റെ മടിയിലേക്ക് വരൂ. ഞാൻ ഇന്നു തരാം നിനക്ക് ഈ രാജ്യം. എൻ്റെ നാഥയാകുക. നീ എന്നെ സ്വീകരിക്കുക. മുഖ്യമായ ഭോഗങ്ങൾ അനുഭവിക്കുക. ശുഭമായ ഇത്തരം വർത്തമാനം കീചകൻ പറഞ്ഞപ്പോൾ ആ സ്വാതി അവനോട് മറുപടി പറഞ്ഞു. സൂതപുത്ര, നീ നിന്റെ പ്രാണനെ അപകടത്തിലാക്കരുത്, പ്രാണൻ കളയരുത്. ഘോരമായ 5 പേരുണ്ടെനിക്ക് കാവലാളായിട്ട്. നിനക്കെന്നെ കിട്ടുകയില്ല. ആ 5 ഭർത്താക്കന്മാരും ഗന്ധർവന്മാർ ആകുന്നു. അവർ കോപിച്ച് നിന്നെ കൊന്നുകളയും. നന്മ വിചാരിക്കുക, നശിക്കുവാൻ പോകരുത്. മനുഷ്യൻ കാണാത്ത വഴിയെ പോവുകയാണ് നീ വിചാരിക്കുന്നത്. ബുദ്ധിയില്ലാത്ത കുട്ടി പുഴവക്കത്ത് ചെന്ന് നിന്ന് അതിലേക്ക് ചാടി അപകടത്തിൽ ആവുന്നത് പോലെയാകുന്നു നീ. നീ ഭൂമിയുടെ ഉള്ളിൽ കടന്നിരുന്നാലും ദൂരെ എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഇല്ലാതാക്കും എൻ്റെ ഭർത്താക്കന്മാർ. അമ്മ താങ്ങി നിൽക്കുന്ന കുട്ടി ചന്ദ്രനെ പിടിക്കുവാൻ കൊതിക്കുന്നത് പോലെയാകുന്നു നീ. ആ ഗന്ധർവന്മാർ എൻ്റെ പതികളാകുന്ന ആ 5 ഗന്ധർവന്മാരുടെ ഭാര്യയാകുന്നു ഞാൻ. എന്നെ മോഹിച്ചാൽ ഭൂമിയും ആകാശവും നിനക്ക് പിന്നെ രക്ഷയില്ല. തീർച്ചയാകുന്ന കാര്യമാകുന്നു അത്. ഇപ്രകാരം പറഞ്ഞുകൊണ്ടവനെ തള്ളിക്കളഞ്ഞ മട്ടിൽ സൈരന്ധ്രി അവിടെ നിന്നും പുറപ്പെട്ടു. കാമബാധയിൽ മുഴുകിയ കീചകൻ അങ്ങനെ നേരെ സുദേഷ്ണയുടെ അടുത്തേക്ക് ആവലാതിയോടെ ചെന്നു. കീചകൻ സുദേഷ്ണയെന്ന സഹോദരിയോട് പറഞ്ഞു, സുദേഷ്ണേ, നീ എന്നെ മരണത്തിൽ നിന്നും രക്ഷിക്കണം. സൈരന്ധ്രിയെ കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിക്കും. അവളെ എങ്ങനെയെങ്കിലും എൻ്റെ പാട്ടിലാക്കി തരണം. ഞാൻ മോഹിച്ചിട്ടാണ് സുദേഷ്ണെ പറയുന്നത്. അവളെ കിട്ടാൻ നീ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അവൻ ഇപ്രകാരം വിലപിക്കുന്നത് കേട്ടപ്പോൾ വിരാടപത്നിയായ സുദേഷ്ണ സഹോദര സ്നേഹം കൊണ്ട് അന്ധയായി തീർന്നു. കൃഷ്ണയുടെ മട്ടും മാതിരിയും കണ്ട് അവൾ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. സുദേഷ്ണ കീചകനോട് പറഞ്ഞു, കീചക, നീ വാവിന്നാളിൽ ചോറും മദ്യവുമൊക്കെ ഒരുക്കി വയ്ക്കുക. മദ്യം കൊണ്ടുവരാനായി ഞാൻ അവളെ അങ്ങോട്ടയക്കാം. അപ്പോൾ നീ യാതൊരു തടസ്സവും കൂടാതെ ഇഷ്ടമായ വിധത്തിൽ സാന്ത്വന വാക്കുകളൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിച്ച് അവളുമായി രമിക്കുക. ഇപ്രകാരം സഹോദരിയായ സുദേഷ്ണയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് അപ്രകാരം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് പുറപ്പെട്ടു. രാജാക്കന്മാർക്ക് ഉചിതമായ വിശേഷ മദ്യം തയ്യാറാക്കിച്ചു. പലവിധത്തിലുള്ള കറികളും തയ്യാറാക്കിച്ചു. അങ്ങനെ സമർത്ഥന്മാരായ പാചകക്കാർ തയ്യാറാക്കിയ സുശോഭനമായ അന്നപാനീയങ്ങൾ അവയെല്ലാമായി കീചകൻ സന്നദ്ധനായി സഹോദരിയായ സുദേഷ്ണയെ അറിയിച്ചു.
സുദേഷ്ണ സൈരന്ധ്രിയോട് പറഞ്ഞു, സൈരന്ധ്രി, നീ കീചകന്റെ വസതിയിൽ കുറച്ച് മദ്യം വാങ്ങിച്ചു കൊണ്ടുവരിക. എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. അവളുടെ സുദേഷ്ണയുടെ ഈ വാക്കുകൾ കേട്ട് സൈരന്ധ്രി പറഞ്ഞു, ഹേ രാജപുത്രി, ഞാൻ അവന്റെ ഭവനത്തിലേക്ക് പോവുകയില്ല. എൻ്റെ കാന്തന്മാരിൽ ഞാൻ ഒരിക്കലും പിഴ ചെയ്യുകയില്ല. അപ്രകാരമൊരു കാമവൃത്തിക്ക് ഞാൻ തയ്യാറാകുകയും ഇല്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ഭവതിയോട് ചെയ്ത നിശ്ചയം ഭവതി ഓർക്കുന്നില്ലേ? അവൻ എന്നെ തരത്തിന് കയ്യിൽ കിട്ടിയാൽ വിടുകയില്ല, തീർച്ചയായും അപമാനിക്കും. അതുകൊണ്ട് ഞാൻ അവൻ്റെ അരികിലേക്ക് പോവുകയില്ല. വേറെ ദാസികൾ വേണ്ടുവോളം ഉണ്ടല്ലോ, അവരിൽ ആരെയെങ്കിലും വിടുക, അതാണ് നല്ലത്. ഞാൻ ചെന്നാൽ അവൻ തീർച്ചയായും എന്നെ അപമാനിക്കും. സൈരന്ധ്രിയുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് സുദേഷ്ണ പറഞ്ഞു, ഇല്ല, അവൻ ഹിംസിക്കുക ഇല്ല, ഞാനല്ലേ അയക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അടപ്പുള്ള പൊന്നിൻ പാത്രം അവളുടെ കയ്യിൽ എടുത്തു കൊടുത്ത് അവൾ ശങ്കിച്ച് കരഞ്ഞ് ദൈവം തന്നെ രക്ഷയെന്ന് വിചാരിച്ചുകൊണ്ട് കീചകന്റെ ഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. പുറപ്പെടുമ്പോൾ സൈരന്ധ്രി പറഞ്ഞു, ഞാൻ എൻ്റെ പതികളെ വിട്ട് മറ്റൊരുത്തനെയും അറിയുക ഇല്ല. ഈ സത്യം എന്നെ കീചകനിൽ നിന്നും രക്ഷിക്കട്ടെ. പിന്നെ ആ അബലയായ സൈരന്ധ്രി സൂര്യദേവനെ മുഹൂർത്ത സമയത്ത് സേവിച്ചു. സൂര്യൻ അവളുടെ ഹൃദയം നല്ലതുപോലെ അറിഞ്ഞു. അവളെ കാക്കുവാനായി ഗൂഢമായ ഒരു രക്ഷസിനെയും വിട്ടു. മാന്യമായ അവളെ വിട്ട് ആ രക്ഷസ് മാറിയിട്ടില്ല. എല്ലായിടത്തും പിന്തുടർന്നു. മാൻപേടയെപ്പോലെ പേടിച്ചു വിറച്ച് അണയുന്ന കൃഷ്ണയെ കടവ് കടക്കുവാൻ എത്തുന്ന തോണി കണ്ട് സന്തോഷിക്കുന്ന സഞ്ചാരിയെപ്പോലെ ആ കീചകൻ രസമായി ചെന്ന് എതിരേറ്റു. തന്റെ ഗൃഹത്തിൽ എത്തിച്ചേരുന്ന ദ്രൗപദിയെ കണ്ടുകൊണ്ട് കീചകൻ പറയുന്നു, സുകേശി, സ്വാഗതം. നല്ല കണിയാകുന്നു ഞാനിന്ന് രാത്രി കാണുന്നത്. എൻ്റെ ഹൃദയനാഥ എൻ്റെ അടുത്ത് ഇപ്പോഴെങ്കിലും വന്നുവല്ലോ. എൻ്റെ കാമിതം നീ ചെയ്യുക. പൊന്മാലയും ശംഖും പൊന്മണി കുണ്ഡലങ്ങളും നാനാനഗര വസ്തുക്കളും ശോഭനീയമായ മണിരത്നങ്ങളും വിശേഷമുള്ള വസ്ത്രങ്ങളും പട്ടുടയാടകളും ഞാൻ നിനക്ക് ഉടനെ തന്നെ വരുത്തിത്തരാം. എൻ്റെ ദിവ്യമായ മെത്തയിതാ ഞാൻ നിനക്കായി വിരിച്ചിരിക്കുന്നു. വരൂ, എൻ്റെ ഒപ്പം ഇരിക്കൂ. നമ്മൾക്ക് മദ്യവും മധുവും കഴിക്കാം. കീചകന്റെ ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് ദ്രൗപദി മറുപടി പറഞ്ഞു, രാജപുത്ര, എന്നെ മദ്യം കൊണ്ടുവരാനായിട്ടാണ് ഇങ്ങോട്ട് അയച്ചത്. വേഗം മദ്യം തരൂ. നിന്റെ സഹോദരി സുദേഷ്ണ ദാഹിച്ച് ഇരിക്കുകയാണ്. അവൾ ഈ മദ്യത്തിനായി കാത്തിരിക്കുകയാണ്. അതിനുള്ള മറുപടിയായി കീചകൻ പറഞ്ഞു, ഭദ്രേ, അത് ഞാൻ മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്തയക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കീചകൻ അവളുടെ വലത് കൈയിൽ പിടികൂടി. ദ്രൗപദി അപ്പോഴേക്കും പറഞ്ഞു, മനസ്സുകൊണ്ട് പോലും ഞാൻ എൻ്റെ ഭർത്താക്കന്മാരെ തെറ്റി നടന്നിട്ടില്ല.
എന്നിൽ സത്യമുണ്ടെങ്കിൽ പാപാത്മാവായ നിന്നെ ചവിട്ടിമറിച്ച് വലിച്ചിഴയ്ക്കുന്നത് ഞാൻ കാണും. ഇത് കേട്ടുകൊണ്ട് കീചകനാകട്ടെ തന്നെ അധിക്ഷേപിച്ച് ധിക്കരിച്ച് ശകാരിച്ചു കൊണ്ട് നിൽക്കുന്ന ആ വൈശാലിയെ കെട്ടിപ്പുണരുവാൻ ഭാവിച്ചു. അപ്പോൾ അവൾ അവനെ തട്ടിമാറ്റി. അപ്പോളേക്കും അവൻ അവളുടെ വസ്ത്രത്തിന്റെ തലയ്ക്കൽ പിടിച്ച് വലിച്ചു. ശക്തനായ അവൻ പിടികൂടിയപ്പോൾ ആ രാജപുത്രി നെടുവീർപ്പ് ഇട്ടു. അവന്റെ പിടിച്ചുവലിയിൽ സഹിക്കാനാവാതെ അവൾ വിറച്ച് കോപത്തോടെ ബലമായി അവനെ തട്ടി നീക്കി. അവളുടെ തട്ടേറ്റ് ആ മഹാപാപി വേരറ്റ മരം പോലെ വീണുപോയി. ഇപ്രകാരം ഭൂമിയിൽ തട്ടി വീഴ്ത്തി ഇട്ടുകൊണ്ട് പാഞ്ചാലി യുധിഷ്ഠിരൻ സ്ഥിതി ചെയ്യുന്ന രാജസഭയെ ശരണം പ്രാപിക്കുവാൻ ഓടി. രാജാവ് കാൺകെ തന്നെ ഓടിവരുന്ന അവളുടെ മുടി കീചകൻ പെട്ടെന്ന് ഓടിച്ചെന്ന് പിടിച്ചു. കാലുകൊണ്ടവളെ ചവിട്ടി വീഴ്ത്തി. അവൾക്ക് രക്ഷയായി പിന്തുടർന്ന രാക്ഷസൻ വായുവേഗത്തിൽ കീചകനെ തട്ടി നീക്കി. ആ രാക്ഷസൻ വീറോടെ തട്ടിയപ്പോൾ കീചകൻ മുറിച്ചിട്ട മരം പോലെ നിലത്ത് വീണു. പിടഞ്ഞു ബോധരഹിതൻ ആയിത്തീർന്നു. ഭീമനും ധർമ്മപുത്രരും അവളെ ഈ നിലയിൽ കണ്ടപ്പോൾ, കൃഷ്ണയെ കീചകൻ തൊട്ടത് കണ്ടപ്പോൾ സഹിക്കാനാവാതെ നിപ്പായി. ആ ദുഷ്ടനെ ക്ഷണത്തിൽ വധിക്കുവാനായി ഭീമൻ പല്ലിറുമ്മിക്കൊണ്ട് നിന്നു. അവന്റെ ആ വിയർത്ത നെറ്റി കൈകൊണ്ട് തുടച്ചു. കോപിച്ച് എഴുന്നേൽക്കുവാനായി ഒരുങ്ങി. അപ്പോഴാണ് അവർ ചിന്തിക്കുന്നത് തങ്ങൾ അജ്ഞാതവാസ കാലത്തിൽ ആകുന്നുവല്ലോ എന്ന്. മത്തഗജത്തെപ്പോലെ ഭീമൻ അടുത്തു നിൽക്കുന്ന വൃക്ഷത്തിന് മേൽ കണ്ണോടിച്ചു. വൃക്ഷം പറിച്ചെടുത്ത് അടിക്കുവാനായിരുന്നു ഭീമന്റെ ഉദ്ദേശം. ദ്രൗപദി സഭയിലേക്ക് ഓടിക്കയറി. ദീനരായി നിൽക്കുന്ന കാന്തന്മാരെ നോക്കിയവൾ ഓടിക്കയറി. ആകാരം മറച്ച് എരിയുന്ന വിധം ആ ദ്രുപദാത്മജ മത്സ്യനോട് പറഞ്ഞു, 5 നാടുകൾക്ക് അപ്പുറം ഇരിക്കുക ആണെങ്കിലും ആ ശത്രു ആരെ ഭയപ്പെട്ട് രാത്രി പോലും ഉറങ്ങുന്നില്ല. അത്ര വീരന്മാരാകുന്ന പൂമാന്മാരുടെ, അതായത് ഗന്ധർവന്മാരുടെ ഭാര്യയായ എന്നെ ഒരു സൂതൻ ചവിട്ടുന്നു. ബ്രാഹ്മണന്മാരും ദാനശീലരും ദാനം വാങ്ങാത്തവരും സത്യവാദികളുമായ ആ ഗന്ധർവന്മാരുടെ മാനിയായ ഭാര്യയാകുന്നു ഞാൻ. എന്നെ ഒരു സൂതൻ ചവിട്ടിയിരിക്കുന്നു. ഭേരീഘോഷം പോലെ ഉഗ്രമായ ഞാണൊലി മുഴക്കുന്നവരാകുന്നു അവർ, എൻ്റെ പതിമാർ. മാനിയായൊരു ഭാര്യയെ ഈ സൂതൻ ചവിട്ടിയിരിക്കുന്നു. തേജസ്വികളും ദാന്തന്മാരും ബലവാന്മാരും മാനികളുമായ ആ ധീരന്മാരുടെ മാനിയായ ഭാര്യയാകുന്നു ഞാൻ. ആ എന്നെ ഒരു സൂതൻ ചവിട്ടിയിരിക്കുന്നു. ധർമ്മപാശമെന്ന കെട്ടുവിട്ടാൽ വിശ്വം മുഴുവൻ മുടിക്കുവാൻ കഴിയുന്നവരാകുന്നു അവർ. അങ്ങനെയുള്ള ധീരാത്മാക്കളുടെ മാനിയായ ഭാര്യയാകുന്നു ഞാൻ. അങ്ങനെയുള്ള എന്നെയാകുന്നു ഈ സൂതൻ ചവിട്ടിയിരിക്കുന്നത്. ശരണാർത്ഥികൾ വന്നാൽ ഉടനെ ശരണം നൽകുന്നവരാകുന്നു എൻ്റെ പതികൾ. ഗൂഢരായി വിശ്വം ചുറ്റിക്കൊണ്ടിരിക്കുന്നു അവർ.
ആ മഹാരഥന്മാർ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സൂതപുത്രൻ എന്നോട് ചെയ്തത് അവർ കാണേണ്ടിയിരുന്നു. അവരുടെ അമർഷവും വീരവും തേജസ്സുമൊക്കെ എവിടെ പോയിരിക്കുന്നു? ഇപ്രകാരം പലതും പറഞ്ഞ് പാർഷതി കണ്ണുനീർ വാർത്തു. ആ വരവർണിനി ഇപ്രകാരം മത്സ്യരാജാവിനെ നിന്ദിച്ചുകൊണ്ട് പലതും പറഞ്ഞു. അവൾ ഇങ്ങനെയെല്ലാം പറയുന്നത് കേട്ടുകൊണ്ട് മത്സ്യരാജാവ് വിരാടൻ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ ഗൂഢമായി വല്ല വൈരകാരണവും ഉണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കാര്യത്തിന്റെ തത്വം ഗ്രഹിക്കാതെ ഞാൻ വല്ലതും ചെയ്താൽ അത് ഭംഗിയാകുക ഇല്ല. സദസ്യർ കാര്യം വിചാരിച്ച് അറിയണം, മാനിക്കുകയും ചെയ്യണം. കീചകനെ നിന്ദിക്കുകയും ചെയ്തു. കൃഷ്ണ കുറ്റക്കാരിയല്ലെന്നവർ പറഞ്ഞു. മനോഹരാംഗിയായ മാനിനി ആരുടെ ഭാര്യയാണോ അവർ മഹാഭാഗ്യവാന്മാർ ആകുന്നു. അവന് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല. മനുഷ്യരിൽ ഇത്രയും ഗുണസമ്പത്തുള്ളവൾ അധികം ആരും തന്നെ ഇല്ല. ഈ സുന്ദരി ഇവൾ മനുഷ്യനാരി അല്ല, ദേവിയാകുന്നു. അതാണ് വിചാരിക്കുന്നത്. ഇപ്രകാരം സഭാവാസികൾ കൃഷ്ണയെ മാനിച്ചുകൊണ്ട് അഭിനന്ദിച്ചു. കോപം കൊണ്ട് യുധിഷ്ഠിരന്റെ നെറ്റി വിയർത്തു പോയി. പ്രിയപ്പെട്ട രാജപുത്രിയായ പത്നിയോട് കൗരവശ്രേഷ്ഠൻ പറഞ്ഞു, സൈരന്ധ്രി പോവുക, ഇവിടെ നിൽക്കേണ്ടതില്ല. സുദേഷ്ണയുടെ ഗൃഹത്തിലേക്ക് പൊയ്ക്കൊള്ളുക. ഭർത്താവിനെ പിന്തുടർന്ന് കുഴങ്ങുന്ന വീരപത്നിമാർ ഭർത്താവിന്റെ ശുശ്രൂഷ കൊണ്ട് ക്ലേശങ്ങൾ സഹിച്ച് ജീവിച്ചാലും പുണ്യലോകം പ്രാപിക്കും. ക്രോധത്തിനുള്ള കാലമാണ് നിന്റെ ഭർത്താക്കന്മാർക്ക് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാവാം സൂര്യതുല്യന്മാരായ ആ ഗന്ധർവന്മാർ ഇപ്പോൾ പാഞ്ഞു വരാത്തത്. സൈരന്ധ്രിയായ നീ ലജ്ജയില്ലാതെ നടിയെപ്പോലെ ഇവിടെ കാലം നോക്കാതെ കേഴുന്നത് ശരിയല്ല. ഈ രാജസദസ്സ് മത്സ്യന്മാരുടെ ചൂതുകളിക്ക് നീ വിഘ്നം സൃഷ്ടിക്കരുത്. പോകൂ. നിന്റെ പതികളാകുന്ന ഗന്ധർവന്മാർ വഴി പോലെ പ്രിയം ചെയ്യും. നിന്റെ വിപ്രകാരിയിൽ നിന്നും നിനക്കുണ്ടായ ദുഃഖം അവർ തീർക്കാതെ ഇരിക്കുകയില്ല. ഇങ്ങനെ യുധിഷ്ഠിരൻ എന്ന കങ്കൻ പറയുന്നത് കേട്ടുകൊണ്ട് സൈരന്ധ്രി പറഞ്ഞു, ദയയുള്ള അവരുടെ ധർമ്മചാരിണിയാകുന്നു ഞാൻ. ചൂതാടുന്ന ജ്യേഷ്ഠന്റെ കൽപ്പനയ്ക്ക് വിധേയമായി നിൽക്കുന്നവരാകുന്നു അവർ, ശക്തരാകുന്നു അവർ. ഇപ്രകാരം പറഞ്ഞ് പാഞ്ചാലി സുദേഷ്ണയുടെ ഗൃഹത്തിലേക്ക് പോയി. പോകുമ്പോൾ അവളുടെ കണ്ണുകൾ കോപം കൊണ്ട് ചുമന്നിരുന്നു. മനോഹരമായ മുടി ചിന്നിച്ചിതറി കിടന്നിരുന്നു. കരഞ്ഞിരുന്ന അവളുടെ മുഖം ആനന്ദം കൊണ്ട് നിറഞ്ഞിരുന്നു. അത് ചന്ദ്രബിംബം പോലെ ശോഭിച്ചു.